Kozhikode നഗരമധ്യത്തിലെ പിടിച്ചുപറി കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പാളയത്തെ ബാറിൽ അതിഥി തൊഴിലാളിയെ മാരകമായി പരിക്കേൽപ്പിച്ച് പണം തട്ടിയ സംഭവത്തിലാണ് വിവിധ കേസുകളിൽ പ്രതികളായ യുവാക്കൾ പിടിയിലായത്.
കഴിഞ്ഞ പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം. രാത്രി പാളയത്തെ ബാർ ജീവനക്കാരനായ അതിഥി തൊഴിലാളിയെ പ്രതികൾ മാരകമായി പരുക്കേൽപ്പിച്ച് ഇരുപത്തിനാലായിരം രൂപ അടങ്ങിയ പേഴ്സ് കവരുകയായിരുന്നു. കേസിൽ വെള്ളയിൽ ആബിദ്, തോപ്പയിൽ ഷാനിദ്, വെള്ളയിൽ സൂരജ് എന്നിവരാണ് പിടിയിലായത്. ബാറിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച സൂചനകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾക്ക് വെള്ളയിൽ, നടക്കാവ്, ടൗൺ, കസബ സ്റ്റേഷനുകളിലായി ഒട്ടേറെ കേസുകളുണ്ട്. കവർച്ച നടത്തി ലഭിക്കുന്ന പണം മദ്യവും മയക്കുമരുന്നും വാങ്ങുന്നതിന് വേണ്ടിയാണ് പ്രതികൾ ചെലവാക്കിയിരുന്നത്. പ്രതികളിൽ നിന്ന് കവർച്ച ചെയ്ത മുതലുകൾ പോലീസ് കണ്ടെടുത്തു. Kasaba inspector Rajesh Mangalath, sub inspector N P Raghavan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ Arrest ചെയ്തത്. Twenty four Kozhikode.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.